എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഒക്ടോബർ 18-ന് വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്ക് രാശിമാറ്റം നടത്തുകയാണ്. ആ രാശിമാറ്റം മൂലം തുലാക്കൂറിൽ ഉള്ള നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷാനുഭവങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വ്യാഴത്തിൻ്റെ മാറ്റം മാത്രമല്ല, അതുമൂലമുണ്ടാകുന്ന വ്യാഴദൃഷ്ടിയും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഒക്കെ അറിയണമെങ്കിൽ പൂർണ്ണമായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്യുന്ന ഒമ്പതാം ഇടത്താണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതായത് ഏറ്റവും അനുകൂലമായൊരു സ്ഥാനത്താണ്. പൂർവ്വപുണ്യവും ഭാഗ്യവും ഒക്കെ തീരുമാനിക്കുന്ന ഒരു സ്ഥാനമാണ് ഒൻപതാം ഇടം. അങ്ങനെയുള്ളൊരു സ്ഥാനത്ത് വ്യാഴം നിൽക്കുമ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഗോചരവശാൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ തുലാക്കൂറുകാർക്ക് വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. അന്ന് മാത്രമല്ല, പൊതുവെ കണ്ടുവരുന്നതും അങ്ങനെ തന്നെയാണ്. തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഗ്രഹനില കൂടി നോക്കണം. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ടാണ് ഗോചരഫലങ്ങളും വരുന്നത്. ഗ്രഹനിലയിൽ വ്യാഴം വളരെ അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ ഗോചരഫലങ്ങൾ പൂർണ്ണ ഫലം നൽകുന്നതായിരിക്കും. എന്ന് വെച്ചാൽ വ്യാഴം ഉച്ചക്ഷേത്രത്തിലോ ഹംസമഹായോഗത്തിലോ കേസരി യോഗത്തിലോ ഒക്കെ നിൽക്കുന്ന ഗ്രഹനിലയാണെങ്കിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വ്യാഴം അനിഷ്ടസ്ഥാനത്താണെങ്കിൽ അത് മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ കൂടി ചെയ്ത് മുമ്പോട്ട് പോകാൻ കൂടി ശ്രദ്ധിക്കുക, അത് ഓർത്തിരിക്കുക. അപ്പോൾ തുലാക്കൂർ ഏതൊക്കെയാണെന്ന് പറഞ്ഞില്ല. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്രയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് തുലാം രാശി എന്ന് പറയുന്നത്. തുലാം രാശി എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ സ്വന്തം ക്ഷേത്രവും ശനിയുടെ ഉച്ചക്ഷേത്രവുമാണ്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. വ്യാഴം ഞാൻ പറഞ്ഞു ഏറ്റവും അനുകൂലമായ സ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏറ്റവും ഭാഗ്യമുള്ള സ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം രാശിമാറ്റം നടത്തുമ്പോൾ ഭാഗ്യഹാനി സംഭവിക്കില്ലേ എന്നൊരു സംശയം പലർക്കും ഉണ്ടാകാം. എന്നാൽ അങ്ങനെ സംഭവിക്കുകയില്ല. കാരണം വ്യാഴം മാറുന്ന ഉച്ചക്ഷേത്രത്തിലേക്കാണ്, കർക്കിടകത്തിലേക്കാണ്. കർക്കിടകം ചന്ദ്രക്ഷേത്രമായതുകൊണ്ട് തന്നെ വ്യാഴത്തിന് പ്രിയപ്പെട്ട ക്ഷേത്രവും ഉച്ചക്ഷേത്രവുമാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ദോഷം ചെയ്യാൻ ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് കഴിയില്ല. പത്തിലേക്ക് വരുമ്പോൾ പൊതുവെ ചാരവശാൽ 10 അത്ര നല്ല ഭാവമായിട്ടല്ല കണക്കാക്കുന്നത്. നേരെ മറിച്ച് ഗ്രഹനിലയിൽ വ്യാഴം പത്താം ഭാവത്തൊക്കെ ഒരു നല്ലതുമാണ്, ഭാവത്തിൽ ഒരു നല്ലതുമാണ്. അങ്ങനെ വ്യത്യാസം കൂടിയുണ്ട്. പക്ഷേ ഉച്ചനായി പത്ത് നിൽക്കുന്ന വ്യാഴം വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. അതായത് കർമ്മമേഖലയിൽ എല്ലാവിധ ഉയർച്ചയും നൽകും. ഏതൊരു കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതിൻ്റെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന പ്രൊമോഷൻ, അനുകൂലമായ ട്രാൻസ്ഫറിനുമുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. കലാകാരന്മാർക്കൊക്കെ പേരും പ്രശസ്തിയും പാരിതോഷികങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. കർഷകർക്കും കരാറുകാർക്കുമൊക്കെ തടഞ്ഞു വച്ചിരുന്ന ധനം ലഭിക്കുന്നതിനും കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ഒക്കെ അനുകൂലമായൊരു സന്ദർഭമാണ്. അതുപോലെ തന്നെയാണ് ബിസിനസ്സുകാർക്കും പുതിയ സംരംഭകർക്കും ഒക്കെ. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന് ഉച്ചക്ഷേത്രത്തിലേക്കുള്ള രാശി മാറ്റമെന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടികൾ അതിന് വളരെ പ്രാധാന്യമുണ്ട്. വ്യാഴം ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, എല്ലാ ഗ്രഹങ്ങളും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കൂടാതെ വ്യാഴത്തിൻ്റെ പ്രത്യേക ദൃഷ്ടി എന്ന് പറയുന്നത് അഞ്ചിലേക്കും ഒൻപതിലേക്കുമാണ്. ഇപ്പോൾ സർവേശ്വരകരനായ വ്യാഴം കർക്കിടകത്തിൽ നിന്നുള്ള അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വൃശ്ചികത്തിലേക്കാണ്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തുലാം വൃശ്ചികം രണ്ടിലേക്കുള്ള ദൃഷ്ടിയാണ്, സമ്പത്തിൻ്റെ സ്ഥാനമാണ് രണ്ട്. അതുകൊണ്ട് തന്നെ ആ ദൃഷ്ടി വൃശ്ചികത്തിലേക്കുള്ള ചൊവ്വയുടെ ക്ഷേത്രത്തിലേക്കുള്ള ആ ദൃഷ്ടി തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് കാരണമായി തീരുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നൊരു കാലഘട്ടം കൂടിയാണ് വരാൻ പോകുന്നത്. കൂടാതെ തടഞ്ഞു വെച്ചിരുന്ന ധനം, കിട്ടാനുണ്ടായിരുന്ന പണമൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ കുറച്ച് കാലത്തേക്ക് ഉള്ളൂ, ഡിസംബർ 5 വരെ ഉള്ളൂ. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അതിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കുകയും ചെയ്യും. ഇനി വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഏഴിലേക്കുള്ള നേരിട്ടുള്ള ദൃഷ്ടിയാണ്, അത് മകരത്തിലേക്കാണ്. മകരത്തിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാമിടത്തേക്കുള്ള ദൃഷ്ടിയാണ്. നാലാമിടത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നതാണ്. അതായത് മാതൃസൗഖ്യം, മാതാവിന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ മാറ്റമുണ്ടാകുന്നതാണ്. കൂടാതെ പുതിയ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ടാകുന്നതായിരിക്കും. വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമാണെന്ന് പറയാവുന്നതാണ്. വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഇത്തരത്തിൽ നിരവധി ഗുണങ്ങൾ മകരദൃഷ്ടി മൂലം, അല്ല മകരത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂലം തുലാക്കൂറുകാർക്ക് ഉണ്ടാകാവുന്നതാണ്. ഇനി വ്യാഴത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടി എന്ന് പറയുന്നത് ഒൻപതിലേക്കുള്ള ദൃഷ്ടിയാണ്.
അതായത് വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രമായ മീനത്തിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആറാമിടത്തേക്കുള്ള ദൃഷ്ടിയാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആറാമിടത്ത് ഇപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാണ്. വ്യാഴം വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഒരു സ്ഥാനത്താണ് നിൽക്കുന്നതും വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലുമാണ്. ആ അനുകൂല ഫലങ്ങൾക്ക് വർധനവുണ്ടാകുന്നതായിരിക്കും വ്യാഴത്തിൻ്റെ ആറിലേക്കുള്ള ദൃഷ്ടി മൂലം. രോഗം മൂലമൊക്കെ കഷ്ടപ്പെടുന്നവരുടെ രോഗാവസ്ഥയ്ക്ക് ശമനമുണ്ടാകുന്നതായിരിക്കും. കടവും മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറി കടമൊക്കെ വീട്ടി പൂർവാധികം ശക്തിയോടുകൂടി മുമ്പോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും. ശത്രുക്കളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനും ശത്രുശല്യം കുറയുന്നതിനുമൊക്കെ വ്യാഴദൃഷ്ടി മൂലം കഴിയുന്നതായിരിക്കും. ഇങ്ങനെ നിരവധി അനവധി ഗുണങ്ങൾ തുലാക്കൂറുകാർക്ക് ഈ കാലഘട്ടത്തിൽ വന്ന് ഭവിക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ മാറ്റം മൂലം തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് പൊതുവെ ഉണ്ടാകാവുന്ന ഫലങ്ങൾ. എങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രഹനില മനസ്സിലാക്കി, ദശാകാലം മനസ്സിലാക്കി, വ്യാഴത്തിൻ്റെയും ശനിയുടെയൊക്കെ ഗ്രഹനിലയിലെ സ്ഥാനവും മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ കൂടി ചെയ്തു പോകേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയൊക്കെ ചെയ്തു പോയാൽ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതും ആയിരിക്കും. ഒപ്പം ഈശ്വരാധീനം കൂടി വരുത്തേണ്ടതാണ്. അതിനെ വ്യാഴപ്രീതി വരുത്തുക, വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുക, ഒപ്പം ശനീശ്വര ദർശനം, ശാസ്താക്ഷേത്ര ദർശനം ഒക്കെ നടത്തി നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന വഴിപാടുകൾ മാത്രം ചെയ്യുക. തീർച്ചയായിട്ടും ഈശ്വരാധീനം വർദ്ധിക്കുന്നതായിരിക്കും. ഒപ്പം ഓരോരുത്തരും അനുവർത്തിച്ചു വരുന്ന പ്രാർത്ഥനകളും മതപരമായ ചടങ്ങുകളും ഒക്കെ അനുഷ്ഠിച്ച് ഈശ്വരാധീനം വരുത്തിപ്പോയാൽ തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും വ്യാഴമാറ്റം. അപ്പോൾ തുലാക്കൂറിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.